നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ മനസാക്ഷിയെ പിടിച്ചു കുലുക്കിയ മഹാദുരന്തമാണ് മുണ്ടക്കൈയിലുണ്ടായത്. ദുരങ്ക ദുരന്തത്തിൽ കേരളം അക്ഷരാർത്ഥത്തിൽ വിറങ്ങലിച്ചു നിന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ ഒരു നാട് തന്നെ അപ്രത്യക്ഷമായ മഹാദുരന്തം. നൂറുകണക്കിന് പേരെ ഇനിയും കണ്ടെത്താനുണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. എത്ര വീടുകൾ നഷ്ടപ്പെട്ടു എന്നുള്ള കണക്ക് പോലും കൃത്യമായി അറിയില്ല. എന്നാൽ ഈ ദുരന്തത്തിന് പിന്നാലെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നു. പ്രത്യേകിച്ച് കേന്ദ്രമടക്കം കേരളത്തിന് പൂർണ്ണ പിന്തുണ നൽകി എന്നുള്ളതും ശ്രദ്ധേയമാണ്. രാഷ്ട്രീയം മറന്നുകൊണ്ട്, ജാതിമത സമവാക്യങ്ങൾ മറന്നുകൊണ്ട് കേരളം ഒറ്റക്കെട്ടായി നിന്നു. കേരളത്തിന്റെ കണ്ണീരൊപ്പാൻ കേന്ദ്രമടക്കം ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുള്ള സഹായങ്ങൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ എന്നാൽ ഇതിലും ചില വിവാദങ്ങൾ ഉണ്ടായി എന്നുള്ളത് ശ്രദ്ധേയമാണ്. നമ്മളത് പരിശോധിക്കാതെ പോകേണ്ടതുമല്ല. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങൾ, കേരളത്തിന് കേന്ദ്രത്തിന്റെ സഹായവുമായുള്ള ചില ബന്ധങ്ങൾ. ഈ വിഷയം ഇപ്പോൾ ചർച്ചയിലേക്ക് വരുന്നത്, സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ ചില പ്രതികരണങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ഒരു മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിന് നിങ്ങൾ ആദ്യം പോയി പിണറായിയോട് കണക്ക് കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കൂ എന്ന തരത്തിൽ സുരേഷ് ഗോപി പറഞ്ഞു എന്നും അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ സുരേഷ് ഗോപിയെ ട്രോളിയുമൊക്കെ വലിയ ചർച്ചകൾ നടക്കുകയാണ്. ഇതിന്റെ പിന്നിൽ കൃത്യമായ ചില അജണ്ടകളുണ്ട് എന്നുള്ളത് നമുക്ക് അറിയാം. കാരണം കേന്ദ്രമന്ത്രിയാകുന്നതും ആകുന്ന ഘട്ടത്തിലും അതിനു മുൻപുമൊക്കെ സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയമാണ് ചിലർക്ക് പിടിക്കാത്തത്. അതുകൊണ്ടാണ് സുരേഷ് ഗോപിയെ വ്യക്തി തിരിഞ്ഞ് ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാൻ ഇവർ ശ്രമിക്കുന്നത്. സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയമാണ് ഇവർക്ക് പ്രശ്നം. സുരേഷ് ഗോപി എന്ന വ്യക്തിയോടല്ല വിരോധം, സുരേഷ് ഗോപി സ്വീകരിച്ച രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തിനോടുള്ള വിരോധം അദ്ദേഹത്തോട് വ്യക്തിപരമായി കാണിക്കുന്നത് മാത്രം. ഇവിടെയും സുരേഷ് ഗോപിയെ വ്യക്തി തിരിഞ്ഞ് ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാനുള്ള ശ്രമം നടക്കുന്നു. പക്ഷേ സുരേഷ് ഗോപി ഉന്നയിച്ച ആ കാര്യത്തിന്റെ മെറിറ്റിലേക്ക് ചർച്ചകൾ നടക്കുന്നില്ല. എന്തുകൊണ്ടാണ് കേരളം കണക്ക് കൊടുത്തോ ഇല്ലയോ എന്ന് സോഷ്യൽ മീഡിയ തിരയാത്തത്? എവിടെയാണ് കേരളം കണക്ക് കൊടുത്തത്? എന്താണ് പ്രധാനമന്ത്രി പറഞ്ഞത്? ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് പിന്നാലെ നടന്ന യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൃത്യമായി പറഞ്ഞിരുന്നു, കേരളത്തിനൊപ്പമുണ്ട്, പണം ഞങ്ങൾക്കൊരു പ്രശ്നമല്ല, കേരളത്തിനൊപ്പമുണ്ട്, നിങ്ങൾ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്ന തരത്തിൽ കൃത്യമായ കണക്കുകളും റിപ്പോർട്ടുകളും തരണം. കൃത്യമായ കണക്ക് തന്നാൽ, റിപ്പോർട്ട് തന്നാൽ, ദുരന്തത്തിന്റെ വ്യാപ്തി സംബന്ധിച്ച് സമഗ്രമായ പഠന റിപ്പോർട്ട് തന്നാൽ ആ എത്ര രൂപ വേണമെങ്കിലും കേന്ദ്രത്തിന്റെ സഹായമുണ്ടാകും. കൃത്യമായ റിപ്പോർട്ടാണ് കേന്ദ്രം ചോദിച്ചത്. എന്നാൽ കേരളം പറയുന്നതോ? റിപ്പോർട്ടിനെ കുറിച്ച് കേരളം പറയുന്നില്ല. രണ്ടായിരം കോടി വേണം, രണ്ടായിരത്തി അഞ്ഞൂറ് കോടി വേണമെന്നിങ്ങനെ നിരന്തരമായി മുഖ്യമന്ത്രി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു രാജ്യത്ത്, ഏതെങ്കിലും ഒരു ജനാധിപത്യ രാജ്യത്ത് ഇത്തരത്തിൽ ചോദിക്കുന്ന പണം കൊടുക്കാനോ അല്ലെങ്കിൽ റിപ്പോർട്ടുകളോ അല്ലെങ്കിൽ കണക്കുകളോ കൊടുക്കാതെ പണം നൽകാനുള്ള സംവിധാനം ഉണ്ടാകും? കേരളത്തിന്റെ അവസ്ഥ സ്ഥിരമായി ഇതാണ്.
കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ എത്രയോ തവണ കേരളത്തിന്റെ വാദങ്ങളെ പൊളിച്ചടുക്കിയിട്ടുണ്ട്. കേരളത്തിന് എത്ര രൂപ നൽകാനുണ്ട്, എത്ര രൂപ നൽകിയിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ചില കണക്കുകൾ ശരിയാകാത്തത്, കേരളം കണക്ക് കൊടുക്കാത്തത് കൊണ്ട് കൊടുക്കാതെ തടഞ്ഞു വെച്ച തുക ഇത്രയാണ് എന്നത് എത്ര തവണ കേന്ദ്ര ധനമന്ത്രി പറഞ്ഞിട്ടുള്ളതാണ്. അന്നൊന്നും അതിന് കൃത്യമായ മറുപടി കേരളത്തിന് ധനമന്ത്രിയുടെ ഭാഗത്തുനിന്നില്ല. ഇങ്ങനെ വാർത്താ സമ്മേളനം നടത്തി എന്തെങ്കിലും വിളിച്ചു പറയുന്നു എന്നതിനപ്പുറം കേന്ദ്രവും കേരളവും തമ്മിലുള്ള ബന്ധത്തിന്റെ ഭാഗമായിട്ട് സംസ്ഥാനം കേന്ദ്രത്തിന് നൽകേണ്ട കണക്കുകൾ കൃത്യമായി നൽകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് സംഭവിക്കുന്നതോ, കേരളത്തിന് യഥാസമയം ലഭിക്കേണ്ട സഹായങ്ങൾ ലഭിക്കുന്നില്ല. രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളൊക്കെ തന്നെ കൃത്യമായ കണക്ക് കൊടുത്തുകൊണ്ട് അവർ കൃത്യമായ വായ്പാ പദ്ധതികളും അവർ കൃത്യമായ ഫണ്ടുമൊക്കെ കൃത്യമായി നേടിയെടുക്കുമ്പോൾ കേരളം ഇങ്ങനെ മുകൾ ആകാശത്തേക്ക് നോക്കി അന്തമിട്ടിരിക്കുന്ന ഒരു കാഴ്ച. എന്തുകൊണ്ടെന്നാൽ യഥാസമയം സംസ്ഥാനത്തിന്റെ ഭാഗത്ത് ചെയ്യേണ്ട ഉത്തരവാദിത്തം ചെയ്യാത്തത് കൊണ്ടാണ്. അതിന് സമാനമായൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കൃത്യമായ ധനസഹായം പ്രഖ്യാപിച്ചത് കേന്ദ്രമാണ്. ദുരന്തമുണ്ടായതിന് രണ്ടാം രണ്ടാം ദിവസം എന്തോ കൃത്യമായ ഒരു ധനസഹായ പ്രഖ്യാപനം കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി. മരണപ്പെട്ടവർക്ക് രണ്ട് ലക്ഷവും പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപയും. ഇപ്പോൾ പുനർനിർമ്മാണം, ആ ഒരു നാടിന്റെ പുനർനിർമ്മാണം സംബന്ധിച്ച ചർച്ചകൾ പുരോഗമിക്കുമ്പോഴാണ് കേരളം ചില കാര്യങ്ങൾ കൊടുക്കാനുണ്ട് എന്ന് കേന്ദ്ര സഹമന്ത്രി പറയുന്നത്. കേന്ദ്ര സഹമന്ത്രി വീണ്ടും പറയുന്നു, നിങ്ങൾ ആദ്യം പോയി പിണറായി വിജയനോട് ചോദിക്കൂ, ഇവിടെ മുണ്ടക്കൈ ദുരന്തവുമായി ബന്ധപ്പെട്ട ആ ദുരന്തത്തിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്ന കൃത്യമായ റിപ്പോർട്ട് കേന്ദ്രത്തിന് കൊടുത്തിട്ടുണ്ടോ? എത്ര രൂപയുടെ നാശനഷ്ടമുണ്ടായി, എത്ര രൂപ വേണം ആ നാടിനെ പുനർനിർമ്മിച്ചെടുക്കാൻ എന്ന് കേന്ദ്രത്തെ അറിയിച്ചിട്ടുണ്ടോ? അറിയിച്ചിട്ടുണ്ടെങ്കിൽ പണം തന്നില്ലെങ്കിൽ അത് നമുക്ക് ന്യായീകരിക്കാവുന്നതല്ല. എന്നാൽ ആ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടോ എന്ന് ഒരു മാധ്യമപ്രവർത്തകനോട് ചോദിക്കാൻ പറഞ്ഞു. അതിൻ്റെ ആ ചോദ്യം ചോദിക്കുമ്പോൾ അദ്ദേഹം അല്പം നീരസത്തോടു കൂടി ചോദിച്ചു, അദ്ദേഹത്തിന്റെ ശരീരഭാഷ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് സുരേഷ് ഗോപിയെ സോഷ്യൽ മീഡിയയിലിട്ട് വലിയ രീതിയിൽ വിമർശിക്കുന്നത്. സ്വാഭാവികമായും രാജ്യത്ത് ആർക്കും ആരെയും വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സംബന്ധിച്ച് എന്തെല്ലാം ആക്ഷേപങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴോ ആ ദുരിതാശ്വാസ നിധിയെ വിമർശിക്കുന്നവർക്കെതിരെ കേസെടുക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അഖിൽ മാരാർക്കെതിരെ എടുത്തു, അതുപോലെ നിരവധി പേർക്കെതിരെ കേസെടുത്തു. അപ്പോ ഒരു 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 ദുരന്തമുണ്ടാകുമ്പോൾ ഒറ്റക്കെട്ടായി നിൽക്കുകയും എന്നാൽ വിമർശിക്കാൻ പാടില്ല, വിമർശനത്തിന് അതീതമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്നൊക്കെ നിലപാടെടുക്കുന്നത് ഒരിക്കലും ശരിയല്ല. കൃത്യമായ കാര്യങ്ങൾ ബോധ്യപ്പെടണം, എല്ലാം സുതാര്യമായിരിക്കണം എന്നുള്ളതാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. ആ സുതാര്യത കൃത്യമായി കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനുണ്ട്. ഇവിടെ സുരേഷ് ഗോപിയെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നതിന് പകരം സുരേഷ് ഗോപി പറഞ്ഞതിലെ യാഥാർത്ഥ്യം എന്താണ് എന്ന് തിരിച്ചറിയുകയാണ് വേണ്ടത് എന്നതുകൂടി പറയുകയാണ്. മറ്റു ചില വിവാദങ്ങളും ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നുണ്ട്. രണ്ടായിരം കോടി എന്തിനാണ്?
മേപ്പാടിയുടെ അല്ലെങ്കിൽ മുണ്ടക്കൈയുടെ പുനർനിർമ്മാണത്തിന് രണ്ടായിരം കോടി എന്തിനാണ്? അവിടെ ഒരു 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 കോടി രൂപ ചെലവഴിച്ച് വീട് വെച്ചാലും എത്ര വീടുകളാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്? അപ്പോൾ ഇതൊക്കെ ജനങ്ങളുടെ വിമർശനവും ജനങ്ങളുടെ നിരീക്ഷണവും ഒക്കെയാണ്. അപ്പോൾ ഇതൊക്കെ കൂടെ ഉൾക്കൊണ്ടുകൊണ്ട് കൃത്യമായി ജനങ്ങളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം ഒരു ഭരണകൂടത്തിൻ്റെയാണ്. അല്ലാതെ കണക്ക് ചോദിക്കുന്നവർക്കെതിരെ കേസെടുത്ത് അവരെ ഭീഷണിപ്പെടുത്തി അധികാരം കൊണ്ട് അവരെ ഭീഷണിപ്പെടുത്തി നിലയ്ക്ക് നിർത്തുകയല്ല, മറിച്ച് ചില ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിക്കൊണ്ട് ആ സുതാര്യത വെളിപ്പെടുത്തുകയാണ് ഒരു ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ട ഏറ്റവും ന്യായമായ കാര്യം. ഇവിടെ സുരേഷ് ഗോപിയെ നിങ്ങൾ രാഷ്ട്രീയത്തിന്റെ വിരോധം കൊണ്ട് ആക്രമിക്കുന്നതിന് പകരം സുരേഷ് ഗോപി ഉന്നയിച്ച കാര്യങ്ങളുടെ മെറിറ്റാണ് നിങ്ങൾ പരിശോധിക്കേണ്ടത്. കേന്ദ്രം കേരളത്തിന് സഹായ വാഗ്ദാനം ചെയ്തു, നിങ്ങൾ ഒരു കാര്യവും ഭയക്കേണ്ടതില്ല, സഹായത്തിനൊരു തടസ്സവുമില്ല, എന്നാൽ കൃത്യമായ രേഖാമൂലമായ കണക്കുകൾ നിങ്ങൾ നൽകണമെന്ന് പ്രധാനമന്ത്രി തന്നെ ആവശ്യപ്പെട്ടതാണ്. ആ കണക്കുകൾ നൽകിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് പറയേണ്ട ഉത്തരവാദിത്തം അത് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായിക്ക് തന്നെയാണ്.